ചെസ് കളിക്ക് നമ്മുടെ ചെസ് മല്ലുവിൻ്റെ സ്ഥിരം കൂട്ടുകാരുണ്ടെങ്കിൽ ഈ കളി ഒന്ന് കണ്ടു നോക്കണം. ഇത് ഒരു കളിയല്ല, ഒന്നിൽ കൂടുതൽ കളിയുണ്ട്. ഒരു മിനിറ്റ് വീതമുള്ള കുറച്ചധികം കളികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിടിലൻ കളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് നല്ലൊരു വില കൽപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇനിയും നമുക്ക് വേണ്ടി വേണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഈ കളികളിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം ഏറ്റവും മികച്ച കളി ഏതാണ്? അതുപോലെ തന്നെ ഇതിനകത്ത് കാണിക്കുന്ന മണ്ടത്തരങ്ങളിൽ ഒരെണ്ണം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു മണ്ടത്തരങ്ങൾ കാണിക്കാതെ ഒരു കളിയും നമ്മൾ മുന്നോട്ട് പോകത്തില്ലെന്നറിയാമല്ലോ. അപ്പോൾ ഈ മൂന്ന് മൂന്ന് കളിയോളം ഉണ്ട്. അതിനകത്ത് ഏതെങ്കിലും മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഒരു കളി നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഇനി മൊത്തം തുരുതുരാ വീഡിയോസ് ആയിരിക്കും. തുരുതുരാ അടുപ്പിച്ച് ഒരു മിനിറ്റ് കളികളായിരിക്കും. അവിടെ മുപ്പത്തിരണ്ട് സെക്കൻഡ് മറ്റവനും മുപ്പത്തഞ്ച് സെക്കൻഡ് എനിക്കും വേണ്ടി മാത്രമുണ്ട്. ചെക്ക് വിളിച്ചിട്ടുണ്ട്, റൂക്ക് വെച്ചിട്ടുള്ള ചെക്ക് വിളി, ചെക്ക് വിളി, ചെക്ക് വിളി. ഏകദേശം നമ്മൾ നൈറ്റിനെ എടുക്കാൻ വേണ്ടിയുള്ള പ്ലാനുണ്ട്. നൈറ്റിനെ എടുത്താൽ മന്ത്രി അവിടെ ഇരിപ്പുണ്ട്, മന്ത്രി എടുക്കും. നമ്മളെന്തായാലും ബിഷപ്പിനെ കൊണ്ടുവന്നിട്ട് കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, നമുക്ക് ഇരുപത്തെട്ട് മിനിറ്റ് സോറി ഇരുപത്തെട്ട് സെക്കൻഡ് കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. എന്താകും, ഏകനാവും, എന്തൊക്കെ മണ്ടത്തരങ്ങൾ ആരൊക്കെ കാണിക്കുന്നുള്ളതെല്ലാം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. ബിഷപ്പ് വരുന്നുണ്ട്. ബിഷപ്പ് ബിഷപ്പിനെ വെച്ച് ആക്രമിക്കുന്നു. നമുക്ക് നമ്മുടെ ഈ ഫയൽ ഓപ്പൺ ആയിട്ടുണ്ട്. റൂക്കിന് നേരെ പോയി നൈറ്റിനെതിരെ അറ്റാക്ക് ചെയ്യാം. അതിന് നമ്മൾ ആറ് സെക്കൻഡ് പുള്ളിക്കാരൻ തോറ്റിരിക്കുന്നു. നാല് സെക്കൻഡ്, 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 ഓരോ സെക്കൻഡിനും വില കൽപ്പിക്കുന്ന കളി. ഈ കളി നമ്മൾ ജയിച്ചിട്ടുണ്ട് ടൈമിൻ്റെ രീതിയിൽ. മറ്റൊരു കളിയുണ്ട്. അതുപോലെ തന്നെ മൂന്ന് കളികളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ മൂന്ന് കളികളും കാണുക. എന്നിട്ട് ആരെങ്കിലും ഒരു മണ്ടത്തരം കാണിയിട്ടുണ്ടെങ്കിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ കണ്ടുപിടിക്കാൻ കഴിവുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്. നമ്മുടെ ഈ സബ്സ്ക്രൈബ് കൗണ്ടിലുണ്ട്. കണ്ടുപിടിക്കാൻ കഴിവുള്ളവർ അവർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് സന്തോഷമുണ്ട് കമൻറ്റ് ചെയ്യുന്നതിനകത്ത്. അതുപോലെ നിങ്ങൾ മണ്ടത്തരങ്ങൾ വീണ്ടും വീണ്ടും കമൻറ്റ് ചെയ്യുക, നമ്മൾ കാണിച്ച മണ്ടത്തരങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് മാത്രം പോവുക. രണ്ടാമത്തെ ഗെയിം ഏകദേശം നാൽപ്പത്തിയേഴ് സെക്കൻഡോളം നമുക്ക് രണ്ടുപേർക്കുണ്ട്. ബിഷപ്പിനെ ഇറക്കിക്കൊണ്ട് ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. നൈറ്റ് നമുക്കൊരു ബാക്കപ്പ് പ്ലാനായിട്ടുണ്ട്. അതുകൊണ്ട് ക്യൂവിനെ അവർ മാറ്റിക്കൊണ്ടിരിക്കണം. കാരണം സെക്കൻഡുകളുടെ വ്യത്യാസമാണ്. എത്രയും പെട്ടെന്ന് സ്പീഡ് കളിക്കാതിരുന്നാൽ രണ്ടുപേർക്കും തോൽവി. ആര് തോൽവി എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. ഒന്ന് ചിന്തിക്കാൻ പോലുള്ള സമയമില്ലെന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു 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 ഭംഗി. ഓക്കെ, നൈറ്റിനെ കൊണ്ട് അടുത്ത അറ്റാക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും ബിഷപ്പ് നിൽക്കുന്നതുകൊണ്ട് ബിഷപ്പിനെ ഒന്ന് ഓട്ടിക്കാൻ വേണ്ടി നോക്കിയിട്ടൊന്നും കാ യെസ്, നൈറ്റിനെ അടുത്ത നൈറ്റിനെ ഇറക്കി. ഇതാണ് എൻ്റെ പ്ലാൻ. ഓക്കെ, അടുത്ത നൈറ്റിനെ കൊണ്ടുവന്നിട്ട് റൂക്കിനെതിരെയും കിങ്ങിനെതിരെയും അറ്റാക്ക് കൊടുത്തിട്ട് പണി കൊടുക്കുകയാണ്. എന്തായാലും മുപ്പത് സെക്കൻഡ് രണ്ട് പേർക്കും ഇരുപത് സെക്കൻഡോളം അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക. സബ്സ്ക്രൈബ് കുറവാണ്, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ നമ്മൾ കമൻറ്റ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. നല്ല നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഈ കളിയും നമുക്ക് പതിനാല് സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളൂ. ഈ കളി നമ്മളെ കൊണ്ട് കളയും തോന്നുന്നു. ജയിക്കുകയും വേണം, ടൈം നോക്കുകയും വേണം. എന്തായാലും ഒരു മിനിറ്റിന് നമ്മുടെ ബുള്ളറ്റ് നല്ല കിടിലനായിട്ട് പോകുന്നുണ്ട്. നൈറ്റ് വെച്ച് റൂക്കിനെ എടുക്കുന്നു. നമ്മൾ ഇതിനകത്ത് ഏതൊക്കെ പോകുന്നു നോക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് റൂക്കിനെ എടുക്കാൻ വേണ്ടിയുള്ള പാളിച്ച് പണി നോക്കുന്നുണ്ട്. എട്ട് സെക്കൻഡ് വേണ്ടി മാത്രം നമ്മൾ ഈ ചെക്ക് വിളിച്ചിട്ടുണ്ട്. ഈ കളി ആര് കൊണ്ടുപോകും, എങ്ങനെ ഇത് പോകുന്നെന്ന് അറിയത്തില്ല. എന്തായാലും ബുദ്ധിപരമായിട്ടുള്ള നീക്കമൊന്നും പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, രണ്ട് സെക്കൻഡ് ഈ കളി ഞാൻ തോറ്റിട്ടുണ്ട്. മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ രണ്ടാമത്തെ കളിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മൂന്നാമത്തെ കളിയിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ കളി നിങ്ങൾ ഫുള്ള് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഓക്കെ, മൂന്നാമത്തെ കളിയിലേക്ക് പോകുന്നുണ്ട്. മൂന്നാമത്തെ കളി ആര് ജയിക്കും എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളി. ഈ ഈ വീഡിയോയിൽ മൂന്ന് കളികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, ആദ്യം തന്നെ ക്യൂൻ വന്നിട്ടുണ്ട്. ക്യൂനെതിരെ അറ്റാക്ക് നമ്മൾ നൈറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓ, ഇതൊരു ഇതൊരു ബ്ലണ്ടറാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഓർക്കാതെ സ്പീഡിൽ ചെയ്തതാണ്. ബ്ലണ്ടറാണ്, ഉറപ്പാണ്. ഓക്കെ, അടുത്ത മൂമെൻറ്റ് എന്തായാലും എനിക്ക് എൻ്റെ ഓപ്പണിംഗ് എല്ലാം അവസാനിപ്പിച്ചു. എന്തായാലും കാസ്ലിൻ ചെയ്ത് ഒരു മൂലയിലോട്ട് മാറ്റിയിട്ടുണ്ട്. നാൽപ്പത്തൊമ്പത് സെക്കൻഡാണ് ഉള്ളത്. സെക്കൻഡുകളുടെ പോക്കും നമ്മൾ അധികം ചിന്തിക്കാതെയൊക്കെയാണ് കളിക്കുന്നത്, ഓരോ കളിയും കളിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ചെസ് കളിക്കുന്നവർക്ക് ആ ഒരു ഒരു ഭംഗി അറിയാൻ പറ്റുമായിരിക്കും. എന്തായാലും ക്യൂനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. റൂക്ക് വെച്ചിട്ട് ക്യൂനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. നമ്മുടെ ക്യൂനെ വിടാൻ ഭാവമില്ല. നമ്മുടെ ക്യൂനെ എടുക്കാൻ നിൽക്കുന്നു. എന്തായാലും നമ്മൾ ക്യൂനെ വിട്ടുകൊടുക്കുന്നു. ടൈം നോക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളൂ. നമ്മൾ ക്യൂനെ റൂക്കിനെ വെച്ച് ക്യൂനെ എടുക്കുന്നു. നമ്മുടെ ക്യൂനെ എടുത്തു കഴിഞ്ഞു. അടുത്ത മൂമെൻറ്റ് എന്തായാലും പതിനഞ്ച് സെക്കൻഡ് ഈ കളി നമ്മൾ തോറ്റിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് സെക്കൻഡ് ബ്ലണ്ടർ ബ്ലണ്ടർ ബ്ലണ്ടർ. ഏറ്റവും വലിയ ബ്ലണ്ടറുകൾ ഈ സെക്കൻഡുകൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി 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 ബ്ലണ്ടർ കാണിക്കുകയാണ്. ഇതൊന്ന് കമൻറ്റ് ചെയ്യുക.